മാന്യപ്രേക്ഷകർക്ക് ലോകം പരിപാടിയിലേക്ക് സ്വാഗതം ഇവിടെ കേരളത്തിൽ നല്ലതുപോലെ ജോലി ചെയ്ത് കൂലിയും മേടിച്ച് കുടുംബങ്ങളെയൊക്കെ നല്ലതുപോലെ പോറ്റുന്ന ചെറുപ്പക്കാർ വീടും വിറ്റ് ഭാര്യയുടെ സ്വർണവും പണയും വെച്ച് ഗൾഫിലൊക്കെ പോയി അലഞ്ഞ് തിരിഞ്ഞ് പണിയും ജോലിയും ഇല്ലാതെ കറങ്ങി തിരിഞ്ഞ് നടന്നാൽ അവരെങ്ങനെങ്കിലും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പരിപാടിയാണ് പ്രവാസി ലോകം എന്നുള്ള പരിപാടിയല്ലേ മോളെ അങ്ങനത്തെ നല്ല ഉദ്ദേശം തന്നെയല്ലേ നമുക്ക് വേറെ ഒരു ഉദ്ദേശം ഇല്ല അങ്ങനെയുള്ള നല്ല ഉദ്ദേശത്തുള്ള ഒരു പരിപാടിയാണ് അപ്പം എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ് ഇതിന്റെ ടൈറ്റിൽ ആയിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നല്ലേ മള അതെ അതെ ആ അപ്പൊ എന്നാൽ വന്നിട്ടുണ്ടോ മള

അപ്പം പ്രവാസി ലോകം പരിപാടിയിൽ നിന്നെത്തിരിക്കുന്നത് ഇത് പ്രസവലോകം പരിപാടിയല്ലേ ഇതാണ് പ്രസവലോകം മോള് പ്രസവിച്ചതാണോ എന്ത് പ്രസവലോകമല്ലേ പ്രവാസി ലോകം എന്ന് പറഞ്ഞ പരിപാടിയാണ് ഈ കാണാത്തവരെയൊക്കെ കണ്ടുപിടിച്ചു കൊടുക്കണേ അതന്നെ അത് തന്നെ കാണാത്തവരൊക്കെ ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങള് ഞങ്ങള് കണ്ടുപിടിച്ചു കൊടുക്കും അതാണ് ഞങ്ങൾ ഏറ്റവും ഈ ആളുകള് കാണാത്തവരെ കണ്ടുപിടിച്ച് എന്തോരം നല്ല കാര്യങ്ങളാ നിങ്ങൾ ചെയ്യണത് അല്ലേ അത് എന്തിനാണ് നിങ്ങൾ ആര് ചിരിച്ചു ഞാൻ കരഞ്ഞതല്ലേ അയ്യോ എന്തിനാ ഇങ്ങനെ കരീണ് അല്ല എന്നാലും നിങ്ങൾ ഇത്രേം നല്ലൊരു കാര്യം ചെയ്യണ്ടെന്ന് ഓർക്കുമ്പോ ഞമ്മക്കൊരു വിഷമം വരുന്നു അല്ലേ അപ്പൊ ഇങ്ങനെയുള്ള പരിപാടിയിൽ വരുന്നതും കാണാതെ ആളുകളെ പിടിച്ചു കൊടുക്കുന്നതും ഇത്ര പറഞ്ഞോണ്ട് ആറുമാസേ പോയിട്ട് പോയിട്ട് ആറുമാസേ എനിക്ക് ഗർഭം ആറുമാസം വർഷം

കൊല്ലത്തിൽ വരാറുണ്ട് അതങ്ങനെ പിന്നെ എന്ത് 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 പറഞ്ഞത് മനസ്സിലാവില്ലല്ലോ പുള്ളി പോയിട്ട് ഏഴ് വർഷമായി ആ കൊല്ലത്തില് നിങ്ങൾക്ക് നമുക്ക് അതിനകത്ത് എന്താ കണക്കിന് മിസ്റ്റേക്ക് കണക്ക് മൊത്തം മിസ്റ്റേക്കാണല്ലോ ഇതെന്ത് കഴിയായി നിങ്ങക്ക് മനസ്സിലാക്കണം അല്ല ഞാൻ പറയട്ടെ പോയിട്ട് ഏഴ് വർഷമായി ഏഴ് കൊല്ലം കൊല്ലം കൊല്ലത്ത് വരാറുണ്ട് ുള്ളി കൊല്ലത്തെ എന്റെ വീട്ടിലോട്ട് വരൂല്ല പോയിട്ട് ഏഴ് വർഷം പുള്ളി ഒരു കെട്ടിയോളുണ്ട് ആ കെട്ടിയോ കൂടെ എടുത്ത് വരാറുണ്ട് അപ്പൊ കൊല്ലത്ത് കെട്ടിയോളെ ആ ഞമ്മളിവിടെ വെറുതെ ഇങ്ങനെ കാത്തിരി ഞാൻ കരഞ്ഞില്ലല്ലോ അല്ല ഞാൻ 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 ഉള്ള കാര്യം പറഞ്ഞതല്ലേ അതിലിപ്പോ കരഞ്ഞതല്ലല്ലോ പുള്ളിക്കാരൻ പോയിട്ട് ഞാൻ ചിരിച്ചില്ല കാര്യ വിഷമിക്കണതല്ലേ ഇതെന്താണ് നിങ്ങൾക്കെല്ലാം തിരിഞ്ഞാണല്ലോ കേൾക്കണേ പടശോനാണ് നേരെ നമ്മൾ ഈ ടി വിയിൽ നിങ്ങളെ കാണുമ്പോൾ അവ എന്റെ വീട്ടിൽ ഒരാൾ ഇതേപോലെ ഒരാളുണ്ട് ഒരാട്ടുമുട്ടൻ ഇതേ ലുഖാ പറശോനെ അപ്പൊ മൂപ്പര് പോയതിനെ പറ്റി പറഞ്ഞത് ഏകദേശം മനസ്സിലായില്ലേ മനസ്സിലായി പോയത് വലിയൊരു നഷ്ടമായി പോയി എന്തായാലും വേണ്ടില്ല വേണ്ടീലോട്ട് എത്തിക്കാനുള്ള അപ്പൊ എങ്ങനെ വിടല്ലേ അതിനകത്ത് ചീള കറിക്കും എങ്ങനെങ്കിലും ഇവിടെ എത്തിക്കാനുള്ള എത്തിക്കാനുള്ള പഠിച്ചോർത്ത ഏട്ടോ ഇങ്ങോട്ട് വിടില്ല ഈ സ്ത്രീ പറഞ്ഞു ഇത് കേക്ക് ഇവിടെ കൊച്ചി കൊച്ചിയില് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ വല്യ നിലയില് കഴിഞ്ഞ ആളാ കൊച്ചി രാജാവില്ലേ കൊച്ചി രാജാവിന്റെ ഭീയായിരുന്നു പുള്ളിക്കാരൻ ആ കൊച്ചി രാജാവും പുള്ളിയും മൈ ഫ്രണ്ടും ബാക്കിൽ വീലുമായിട്ട് കഴിഞ്ഞ അത്രക്ക് ദോസ്തുക്കളായിരുന്നു ശരിക്കും എന്റെ കെട്ടിയോനും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ എന്താണ് മലബന്ധ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നുണ്ട് ഇന്റർവ്യൂവിന് വരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇന്റർവ്യൂ ചെയ്തിട്ട് നല്ല വൃത്തിയും പെരുപ്പും സംസാരം ഉണ്ടെങ്കിൽ മാത്രം ഉള്ളിലോട് അതെ അതെ ഞാൻ അതിന് വൃത്തിയില്ലാത്ത എന്ത് പറഞ്ഞു പിന്നെ അതെ മലബന്ധം പറഞ്ഞത് ഞാൻ നേരാ അതായത് കെട്ടിയോനും താമസ ഞാൻ ഞങ്ങളുമൊക്കെ താമസിച്ചിരുന്ന ഒരു മലയില ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലാണ് ഈ രാജാവും നായാട്ടിനു വന്നോണ്ടിരുന്നത് അപ്പൊ അവിടെ വെച്ച് ഞമ്മടെ കെട്ടിയോനും രാജാവും തമ്മിൽ കണ്ട് ഒരു ഒരു മല അങ്ങനെയുള്ള മലബന്ധമല്ലേ ആ അതെ പേടിക്കണ്ട പറശോനെ വിചാരിച്ച് ആ ടോ ഇങ്ങോട്ട് വിടരുത് നമ്മളെങ്കിലും അപ്പൊ ഈ കാണാത്തോനെ കണ്ടുപിടിച്ച് തരഞ്ഞ ആളല്ലേ ഞമ്മടെ കെട്ടിയോനെ കണ്ടുപിടിച്ച് തരണ്ട അങ്ങനെ വന്നിട്ടും വലിയ കാര്യൊന്നുമില്ല അതെ ഇപ്പൊ ഞമ്മക്ക് കണ്ടുപിടിച്ച് തരണ്ട വേറെ ഒരു നല്ല മനുഷ്യനാ നല്ല മനുഷ്യൻ മനുഷ്യല്ലേ നിങ്ങളെ കുടുംബത്തിലുള്ള ആളല്ല ഈ ഫോട്ടോയിലുള്ള ആളെ അതെ എപ്പോഴും എപ്പഴും പെണ്ണിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടുപിടിക്കേണ്ടത് എന്താണ് അയാളുടെ പേര് അപ്പൊ എവിടെങ്കിലും കാണാതായ ആളുകളെയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ഇത് മോളെ അപ്പൊ മുമ്പ് മനസ്സിനൊരു സന്തോഷല്ലേ ഹാപ്പില്ലേ നിന്റെ കിട്ടിയത് ഒന്നില്ലല്ലോ അപ്പൊ നമുക്ക് ഒരു ഹാപ്പി അല്ലേ മനസ്സിനല്ലേ ഞാൻ ഇണ്ടല്ലോ നിന്റെ കൂടെ അല്ലേ അങ്ങനെ ഒരു ഇതല്ലോ ഇണ്ടാവല്ലോ ഇന്നിപ്പം ആരും ഒന്നില്ലല്ലോല്ലേ മോളെല്ലേ എന്താ ആള് വരാത്തത് മോളെ അറിയില്ല ഏ വരും ആരെങ്കിലും വരുത്തട്ടോ പറയണ്ടട്ടോ ഏ ആരെങ്കിലും വരുത്തട്ടോ നമ്മൾ എന്താണ് അല്ല കേട്ടാ കറയേണ്ടല്ല ഏർപ്പാട് ചെയ്യട്ടാ ഏഹ് വരാനുള്ള ഏർപ്പാട് ചെയ്യാ കൊറേ തുടങ്ങി നമ്മള് നടത്താനുള്ള ഏർപ്പാട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെയെങ്കിലും വരുമല്ലോ എപ്പോ സാഹചര്യങ്ങൾ അനുകൂലാണല്ലോ അല്ലേ അല്ല അതൊക്കെ ശരിയാണ് എപ്പൊരും എന്നുള്ളൊരു സംഭവം ഞാനിപ്പോൾ കൊറേ അങ്ങനെ നമുക്കൊരു രണ്ടു മാസത്തിനുള്ളിൽ ഒരു വരാനുള്ള ഏർപ്പാട് ഇണ്ടാക്കാം രണ്ടു മാസത്തിനുള്ള രണ്ടു മാസം പോരാമാസത്തിനുള്ളിൽ അങ്ങനെങ്കിലും വരാനുള്ളൊരു കത്തൊക്കണ്ടല്ലോ ഫോണൊക്കെ ചെയ്യണ്ടല്ലോ ചെയ്യണ്ടല്ലോണ്ട് ഫോൺ വിളിക്കുന്നുണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് ആ പിന്നെന്താണ് പിന്നെ എന്നാലും ആക്സിഡന്റ് ഉള്ള വരാനുള്ളത് എപ്പ വരണം വരണം ഞാൻ എന്തിനാണ് ഞാനിപ്പ എന്തിനാ ഇങ്ങക്ക് അറിയോ എന്റെ മോളെ ഇട്ടേച്ച് പോന്നിട്ട് പത്ത് കൊല്ലായി ഇത് വരെ ഇവൻ എന്റെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല നോക്കിട്ടി നട

പറഞ്ഞു ഇവിടെ അല്ല സിറ്റ് സിറ്റ് വന്ന് സംസാരിച്ചാറിന്റെ ഇഷ്ടംപോലെ സിനിമയിൽ സാർ പറയുന്നതാണല്ലോ നമുക്ക് ഏതെങ്കിലും സിനിമയിൽ വേണമെങ്കിൽ അടുത്തൊരു സിനിമ പക്ഷെ പരിചയപ്പെടാൻ പറ്റത്തില്ല വളരെ ദേഷ്യമുള്ള ആളാണ് ഞാനെന്ന് ചോദിച്ചു നോക്കാം മിണ്ടരുത് ഉപചാപകന്റെ ചിരി ഉണ്ടല്ലോ അധികാരം ഇങ്ങനെ ചിരി ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അത് ഡയലോഗല്ല ഈ പേപ്പറിന്റെ പുറത്ത് ഒരു ഈച്ചു

ഓ സുതീഷ് ഗോപി മറ്റേ പറയാറില്ലേക്കോലും ഇല്ലേക്കോലില്ല പിന്നെ സാറേ കാണാറുണ്ട് വീട്ടില് പിള്ളേർക്ക് വല്യ കാര്യന്ന് പറഞ്ഞാ ജീവനാ ജീവില്ലാത്ത പിള്ളേരാണ് അല്ല സാറിന് എനിക്ക് മറക്കാൻ പറ്റില്ല ഞങ്ങളുടെ നാട്ടുകാർക്ക് ഏത് സിനിമ മറന്നാലും ഈ സൂരാജ് ഗോപിനെ ഒറ്റ മനുഷ്യൻ ഞങ്ങളുടെ നാട്ടുകാർ മറക്കൂല അങ്ങനെയുള്ള സിനിമകളല്ലേ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ പിന്നെ പറയാം അത്ര വലിയ സാറിന്റെ മമ്മൂട്ടിയായിട്ട് സീനറി ഉണ്ടല്ലോ ആ തൂണിന്റെ പക്ഷെ ഞാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അല്ല സാറേ അത് സാറ് പറയുമ്പോ ഇതാണ് സിനിമാ നടന്മാർക്ക് തുറന്നു പറഞ്ഞാല് ഇത്തിരി വിഷമാണ്ണ്ട് അതായത് മമ്മൂട്ടി എവിടെ ആക്കണു സാറ് അപ്പൊ സാറ് ഇത്ര ഇവിടെ ഇവിടെ വന്നാരുന്ന കുറച്ചൂടെ അടുത്ത് പറഞ്ഞായിരുന്നു എനിക്കത് സാറിന് നല്ല അഭിപ്രായം നാട്ടുകാർക്ക് അതില്ല സാറിപ്പോണ്ടായില്ലേ ഞാനോ ആ ഞാൻ ഒന്നാണല്ലോ അല്ലേ ഇപ്പോ എല്ലാവരും രണ്ടാണ്ണ്ടല്ല സാറിന് ഇപ്പോ രണ്ടായി കൂടേ എവിടെ രണ്ടാണ് മണേ മാട്ടേക്കര രണ്ടായില്ലേ ഓ മാട്ട അതൊരു സംഘടനയല്ലേ മമ്മൂട്ടിയൊക്കെ ഇപ്പോ രണ്ടായില്ലേ മമ്മൂട്ടി രണ്ടായോ എവിടെ അണ്ടൻ നമ്പില ഓ അങ്ങനെ രണ്ടോ മമ്മൂട്ടേല ഇപ്പോ ദേ കമലാസം 10 ആയി കമലാസം 10 ആയിോ 10 ആയല്ല 10 ആയിന്ന് ആ 10 വേഷം അത് ശരി അതുപോലെ ഞാനും രണ്ടാം ഭാവം എന്ന ചിത്രത്തിൽ രണ്ട് വേഷം ചെയ്തിട്ടുണ്ട് ശരിയാണ് പക്ഷെ രണ്ടും ഓലിപ്പോ എത്ര വേഷം ഇരുപതല്ലാതെ നാപ്പത് ഏതാലും ഒരു ഓല തന്നെ ഈ ചുറ്റും പുല്ലും ഇല്ലാതെ വേറെ അഭിനയം ഒന്നും ഇല്ലാത്ത നല്ല അഭിപ്രായം അറിയില്ലേ വീട്ടിലായിരിക്കും സാറിന് കുറച്ച് പഠിക്കാൻ പോയി കൂടെ എന്ത് പഠിക്കാൻ എനിക്കറിയാം കളിയാട്ടം എന്ന സിനിമ അതിനകത്ത് എനിക്ക് ദേശീയ അവാർഡ് ഞാൻ ഇന്നത്തെ കളിയാട്ടത്തിലാണ് കളിയാക്കാൻ വേണ്ടി എടോ ദേശീയ അവാർഡ് അവാർഡ് എനിക്ക് കിട്ടിയ അഭിനയം കണ്ടിട്ട് സെറ്റപ്പ് സെറ്റപ്പ് എങ്ങനെയാ എങ്ങനെയാ എന്ത് ഈ കൊടുക്കുവല്ല അതിന്റെ അവാർഡിന് ഒരു അമ്പതിനായിരം രൂപ കിട്ടും പിന്നെ പത്രികയും കിട്ടും നമുക്ക് പൈസ ആദ്യം കൊടുത്തിട്ട് നമ്മൾ അവാർഡ് മേടിക്കുകയാണോ അത് എന്തൊക്കെയാ അഭിനയം കണ്ടിട്ട് തന്നെ എനിക്ക് പക്ഷെ ഈ ബൈസ് ഇത്തിരി പോരാട്ടാർക്ക് ഇതെന്ത് പൈസ ഇത് അങ്ങനെ തരാം കൊച്ചിയിലെ കൊച്ചിയില്വൽ ബൈസിൽ പോയാൽ മതി ഇഷ്ടംപോലെ പൈസ കിട്ടും ഒന്ന് ഇറങ്ങി തരണോ സാറ് ചൂടേണ്ട കാര്യ പിള്ളേർക്ക് വല്യ കാര്യാണ് സാർ കഴിഞ്ഞ ദിവസം ഈ നോർത്ത് ബ്രിഡ്ജില്ല എറണാകുളത്തിന്റെ അവിടെ വന്നിരുന്നോ എറണാകുളത്ത് നോർത്ത് ബ്രിഡ്ജിന്റെ താഴെല്ലോ ഇവിടെ കണ്ടെന്ന് പറഞ്ഞല്ലേ സ്ഥലത്ത് എന്തിന് അവിടെ ചെരിപ്പൂത്തികളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് സാറ് വന്നു പറഞ്ഞാ എന് വന്നു പറ സാറിന്റെ ബൂട്ട് പൊട്ടി പോയിട്ട് തിന്നാൻ വേണ്ടി വന്നു മറക്കാൻ പറ്റില്ല ഒരുപാട് നേരം എന്താ കാര്യം ആയിരത്തഞ്ഞൂറ് എന്റെ സിനിമകൾ അതുപോലുള്ള സിനിമകളാ സമൂഹത്തിന് വേണ്ട സിനിമകൾ ചെറുപ്പക്കാർ രക്ഷപ്പെടും അതാണ് അതുകൊണ്ടെന്നല്ല പിന്നെ സാറിന്റെ സിനിമ റിലീസായ ദിവസേ ഭയങ്കര ഇടിയും കാറ്റും മഴയൊക്കെ വന്നു എന്നിട്ട് തിയേറ്ററിൽ ഇടിഞ്ഞു താഴ്ത്തോട്ട് വിടും എന്നിട്ട് അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് പേര് രക്ഷപ്പെട്ടു സാറിന്റെ പടായോണ്ട് അതിനകത്ത് ഒറ്റ മനുഷ്യൻ ഉണ്ടായിരുന്നില്ല